പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓർഡറുകൾ വരുമ്പോൾ ഇത്തരം മസാലകൾ, പിന്നെ മട്ടൺ മസാല, പിന്നെ വെജിറ്റബിൾ മസാല, എഗ് മസാല, ബ്രോസ്റ്റ് പൗഡർ, അങ്ങനത്തെ ബ്ലെൻഡഡ് ആയിട്ടുള്ള മസാലകൾ നമ്മൾ കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും. നമ്മളിപ്പോ ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെയാണ് അതിന്റെ ഒരു പർച്ചേസിങ് വരുന്നത്?
റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പർട്ടിക്കുലർ പ്ലേസ്, നമ്മൾക്ക് എവിടുന്നാണോ അതിന്റെ ഒരു സോഴ്സ്, നല്ല സോഴ്സ് വരുന്നത്, അവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്യും. ഇപ്പൊ മുളകാവട്ടെ, ആന്ധ്ര, ഗുണ്ടൂർ, ബേഡക, ഈ മൂന്ന് ഏരിയകളാണ് ഇപ്പൊ നമ്മളെ പർച്ചേസിങ് ഏരിയ വരുന്നത്. മഞ്ഞള് നമുക്ക് വരുന്നത് പറഞ്ഞാൽ നമ്മളെ ഈറോഡ് മഞ്ഞളാണ് വരുന്നത്. മല്ലി വരുന്നത് നമുക്ക് രാജസ്ഥാൻ മല്ലിയാണ് വരുന്നത്. ഇപ്പോൾ നമുക്കത് മുളകായിക്കോട്ടെ, നമ്മളിപ്പോ ഓർഡർ കൊടുക്കുമ്പോൾ നമ്മൾ സ്പെസിഫിക്കേഷൻ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക അവർക്ക്. ഇത്ര ഇത്ര സ്പെസിഫിക്കേഷൻ, നമുക്കൊരു ഇത് പൊടിച്ചു കഴിഞ്ഞാൽ ഇത്ര ഔട്ട്പുട്ട്, ഈ ഔട്ട്പുട്ടിൽ മുളക് പൊടിക്ക് പഞ്ചൻസി ഇത്ര ഒരു വാല്യൂ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള റോ മെറ്റീരിയൽ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്ത് എടുക്കുക.